പാൽ കുപ്പി വേണോ ഇടിച്ച നിന്റെ മോന്ത ഞാൻ ചമ്മന്തിയാക്കും നീ ഇവിടെ ഞാനോടോ ഉനൈസിന്റെ ഫ്രണ്ട് ിന് സുട്ടുനറിയില്ല അല്ലേ അറിയിക്കാം പറയാം സാറോട് ഒരു സോറി കേട്ടാ ഇന്നലെ ഞാൻ എന്തോ പറഞ്ഞല്ല ഡേവിഡ് ഷുഡ് ഡിസപ്പിയർന്ന് പറ്റോ അയ്യോ ഡേവിഡ് അല്ല ഡേവിഡ് അല്ല സൂപ്പർ സ്റ്റാർ എന്നാലും കാര്യങ്ങൾ വർക്ക് ആസ് എൻ ആക്ടർ ഈ സൂപ്പർ സ്റ്റാർ പെട്ടോണ്ടല്ലോ അതൊരിക്കൽ മാറ്റാൻ പറ്റില്ല മനസ്സിലായില്ലേ ോ എന്താ സിയൊക്കെ ആളത്ര പരിചയം തോന്നി ആ പരിക്കേടില്ല ഓ ट्विൻസ് ആണല്ലേ ചോദിച്ചോളൂ രണ്ടെ വടിയോ അല്ലേ ഇഷ്ടമുള്ള ఏదോ എനിക്ക് കുറച്ച് ലക്ഷ്വറി കാസ് ഉണ്ടെങ്കിലും എനിക്ക് ഏറ്റവും കോഡി നമ്മുടെ ഓട്ടോറിക്ഷയില് ട്രാവൽ ചെയ്യാനാണ് ശുക്യൻ другоദവിനെ അറിയില്ല ദ ദാകതള്ളാൻ ആൾക്കാർക്ക് മനസ്സിലാവില്ല ഇല്ലാണ് ദേച്ചാരിനി അധിക സമയമില്ല അതുകൊണ്ട് ഇനി അഞ്ച് ചോദ്യങ്ങൾ മാത്രം ചൂസ് വൈസ്ലി ഒരു മിനിറ്റ് മിസ്റ്റർ ബാല എൻ്റെ ഒരു കൊളീഗാണ് ഫ്രണ്ടുമാണ് പുള്ളി ഇന്ന് മുന്നോട്ട് കയറ്റിടുകയാണോ കേടിയോ? അത് വേറെ വരും പോളേ. പടക്കം പൊട്ടുന്നോളേ പോട്ടം. കർണ്ണോ. ആ കർണ്ണോ. താനി ദൂര അഭിനയിച്ചേ. ഏറ്റ് ഇഷ്ടപ്പെട്ട പെർഫോമൻസ്. അതെന്താന്ന് നോക്കിക്കോ. ഓക്കേ. കണ്ടോ? ഹ്? എന്തണ്ടാ? ഹലോ മൈ ഡിയേഴ്സ്. ഇനി ഞാൻ ഒരു തോണ്ടി ഞാനിപ്പോൾ കുറച്ച് സിനിമകളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു പെർഫോമൻസ് മത്തായ സിനിമയിലെ ചേട്ടന്റെ ലുക്ക് ആ ലുക്ക് മാത്രമാണ് ഞാൻ ആ പൊട്ട സിനിമ മര്യാദക്ക് ഒരു സിനിമ കാണുമില്ല ഒരു സീൻ പറയണ പ്രേമധീര സിനിമയിൽ ചേട്ടൻ വില്ലന്റെ ക്യാരക്ടറല്ലേ പ്രേമിച്ച പെണ്ണിനെ കൂട്ടുകാരനും കൂട്ടിക്കൊടുത്തേ അതുപോലെ ഞങ്ങൾ പിള്ളേർക്കും കൂട്ടി കൊടുത്തു സെറ്റപ്പ് ആക്കാൻ പറ്റുമോ എനിക്കതിന്റെ പരിപാടി നിങ്ങളുടെ പ്രിൻസിപ്പളോട് പുള്ളിയോട് ഉണ്ടോ അതല്ലെങ്കിൽ നീ വീട്ടിൽ പോയി നിന്റെ അച്ഛനോട് ചോദിച്ചു നോക്കും ഒരു പെണ്ണിനെ സെറ്റ് ആക്കി തരു പെട്ടെന്നാണെ കൈയടി പറഞ്ഞിട്ട് പൊരിഞ്ഞടിയത് ചോദ്യം ചോദിച്ചിട്ട് പൊട്ടിച്ചെ ഏ നിങ്ങളുടെ കാര്യമില്ല അവിടെ ഞാൻ കാരണോ നിങ്ങള് പ്രശ്നം മൊത്തത്തിൽ എന്താണെന്നറിയോ ആ അനുഭവം പറഞ്ഞാണ് അർത്ഥം അത് കുറച്ച് അധികം കേട്ടോ ഗൂഗിൾ ഇതൊക്കെയാണ് ഫോണിൽ മെസ്സേജ് മീനിങ് ഒരു വ്യക്തി തന്റെ കഴിവ് ഉള്ള ചെറിയ കഴിവുകളെ പൊക്കി േട്ടാ അതെ നമ്മുടെ ഈ വണ്ടി മേളിലേക്ക് പോകല്ലാത്തതുകൊണ്ടേ നമുക്ക് പോകാനായിട്ട്

ഫസ്റ്റ് കൊടുത്ത് എന്തായിട്ടും തൻ്റെ മറ്റേ പ്രശ്നം അത് ഞാൻ കോഴ്സിയോടൊന്ന് വിളിച്ച് സംസാരിക്കാൻ വയ്ക്കുകയായിരുന്നു അയ്യോ സാറു എന്തിനു അനാവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ അതിന് ഞാനല്ല സിനിമയിലെ ഒരു ചൊല്ലുണ്ട് റേഷയാണ് സ്ഥായിയായ ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ല എന്നറിഞ്ഞു നമുക്ക് നിർത്തു തീർക്കണം നമ്മളെ ഇന്നലീ ഡയലോഗ്സ് നോക്കിയില്ലേ ആ ഇന്നലെ നോക്കിയതല്ലേ എനിക്കറിയാം എപ്പോഴും എപ്പോഴും നോക്കിയ മെക്കാനിക്കൽ ആവും സംശയല്ലോ ഞാൻ എന്താ പൊട്ടന പൊട്ടണല്ലോ ആള് ഭയങ്കര എനിക്ക് കിട്ടിയ ഇൻഫോർമേഷൻ പക്ഷെ സർക്കാർ ഈ തൊപ്പിയും കാക്കിയണീച്ച് എന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നത് എനിക്ക് മുമ്പ് വന്ന ചില ഊച്ചാളി പോലീസുകാരെ പോലെ സാറിന് ഷൗരം ചെയ്യാനാണ് ഉത്തരവാദിത്തപ്പെട്ട ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാനാണ് അതിന് തടസ്സം നിന്നാൽ മുഹമ്മദ് ഇസ് സക്കിർ ഇൻഫ്ലേമിൻഫ്ലേമ് நீட்டேரி பிரேன் சரிக்கலாம்

ഞങ്ങളെ നാടകത്തിൽ അങ്ങനത്തെ ഒരു വേർതിരിവൊന്നുമില്ല അവിടെ എല്ലാവർക്കും ഒരേ ചായ ഒരേ ഗ്ലാസ് ഒരേ ഭക്ഷണം അവിടെ ഹീറോ ഹീറോയിൻ സൈഡ് ആർട്ടിസ്റ്റ് അങ്ങനെയൊന്നുമില്ല നമ്മുടെ നടനല്ലേ മുരളിച്ചേട്ടൻ ദി ഗ്രേറ്റ് ആക്ടർ പുള്ളിയൊരു നാടകത്തിനെ ബെഞ്ചിൽ നിന്ന് തൂക്കിപ്പോണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടവരുണ്ട് ഓ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാർ അങ്ങനെയൊക്കെ ചെയ്താലേ ഒരു നല്ല നടനാവാൻ പറ്റുള്ളൂ അല്ലേ നല്ലൊരു നടികാവും പറ്റുള്ളൂ നല്ലൊരു നടികറാവും പറ്റുള്ളൂ ഫോർ ഈക്വാലിറ്റി ഞാനീ ഹൈരാറക്കൊന്നും നോക്കാറില്ല അല്ലെ പിന്നെ ഞാൻ കൂടെ എങ്ങനെയൊരു നടിക്കോ എന്താടോ പോരട്ടെ ഉള്ളൊക്കെ പോരട്ടെ ഞാൻ വിളിച്ചരാ പറഞ്ഞോ എന്തു പോരട്ടെ ആ ഇതിനൊരു കൊഴപ്പം ഉണ്ട് എന്തോരം അടിച്ചാലുണ്ടല്ല പുള്ളികളും മാത്രമേ പുറത്തു വരവുള്ളൂ പോരട്ടെ എല്ലാം പോരട്ടെ നിനക്കത് താങ്ങോടാ എന്ത് നീ ഇന്നലെ എന്താ പറഞ്ഞ എനിക്ക് ഡണ്ടിങ് ക്രൂരാണെന്നോ ആ സ്വന്തം കഴിവേട് മനസ്സിലാക്കാത്തവരെ അങ്ങനെ എല്ലാരും പറയുള്ളൂ ഇതൊക്കെ പറയാ നിനക്കെന്ത്

എന്ത് പഠിക്കല് ആരുടെ പഠിക്കല് നിന്റെ അച്ഛനാണോ പഠിക്കല് ഏതെങ്ങാണ്ട് പഠിക്കല് ഇറക്കി വെച്ച് പോയതാണ് ഇവരെ ഞാൻ വെറുപ്പൂളി കോളനി തെറ്റി നീ എന്താണ് എന്നെ പറ്റി വിചാരിച്ച ഞാൻ പണ്ടേ പറഞ്ഞിട്ട് എനിക്ക് അങ്ങനത്തെ വികാരങ്ങളൊന്നുമില്ലെന്ന് പ്രേമം കണ്ഠാരം നിന്റെ പെണ്ണിനെ പ്രേമിക്ക് മാത്രം നട നീ നന്നിട്ട് അഭിനയിച്ചാൽ വേണ്ടി ഞാൻ കുറെ പ്രാർത്ഥിച്ചിട്ടുണ്ട് അറിയാവോ ഞങ്ങളെത്തി ചെറു പ്രാർത്ഥിച്ചാലേ ദൈവം കേൾക്കും മനുഷ്യ നിന്റെ ഈ സ്റ്റാടോ ഈ സ്റ്റാടോ ഒന്നും കിട്ടാൻ പോണലെട്ടോ അതിലൊക്കെ അപ്പുറത്തൊരു നീയുണ്ട് ആർക്കും വേണ്ടാത്ത ഇവരാരും സ്നേഹം കിട്ടാത്ത ഒരു നീ ഒട്ടും ഇമ്പോർട്ടൻസ് ഇല്ലാത്ത നീ ൂർഷകളായിട്ട് നല്ല സമ്പർക്കം പാളെന്ന് എന്റെ അടുത്ത് പണ്ടേ പഠിപ്പിച്ചിട്ടുണ്ട് പക്ഷെ നിങ്ങളോടുത്ത് എല്ലാ കാര്യത്തിനും ഞാൻ കട്ടക്ക് എന്നത് നിങ്ങൾ ആയക്കെടുത്ത് എനിക്ക് തോന്നിയിട്ടാണ് പക്ഷെ അത് അങ്ങനെ ഒന്നുമില്ലെന്ന്